മലയാളികളുടെ പ്രിയപ്പെട്ട mohanlal shobana ജോഡികളെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി tharun moorthy സംവിധാനം ചെയ്ത ചിത്രമാണ് thudarum. ഫാമിലി ഡ്രാമയാണ് തന്റെ ചിത്രമെന്ന് തരുൺ ആദ്യമേ തന്നെ വ്യക്തമാക്കിയിരുന്നു. സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറായ ഷൺമുഖം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മോഹൻലാൽ ആദ്യ പകുതിയിൽ നമുക്കെല്ലാം പരിചയമുള്ള തൊട്ടടുത്ത വീട്ടിലെ ആളായി പ്രേക്ഷകർക്ക് അനുഭവപ്പെടും. അച്ഛനായും ഭർത്താവായും മങ്കളായും കൂട്ടുകാരനായും അയാൾ നിറഞ്ഞാടുമ്പോൾ തന്നെ ആരാധകർ ആഗ്രഹിച്ച മോഹൻലാലിനെ തിരിച്ചു കിട്ടിയെന്ന തോന്നൽ വരും. ഫസ്റ്റ് ഹാഫിന് മുൻപ് തന്നെ ചിത്രത്തിലെ പ്രധാന വഴിത്തിരിവ് സംഭവിക്കുന്നുണ്ട്. അതിനുശേഷം വരുന്ന മോഹൻലാലിന്റെ പ്രകടനങ്ങൾ പക്ഷേ ഇതുവരെ കണ്ടതൊന്നും ഒന്നുമല്ല എന്നാണ് പ്രേക്ഷകരെ തോന്നിക്കുക. മോഹൻലാൽ അവതരിപ്പിക്കുന്ന ഷൺമുഖം എന്ന കഥാപാത്രം, പവിത്രം എന്ന പേരിൽ ഫ്ലോർ മിൽ നടത്തുന്ന ഭാര്യ ലളിത, അതായത് ശോഭന അവതരിപ്പിച്ച കഥാപാത്രം, അവരുടെ രണ്ടു മക്കൾ, വീട്ടിലെ വളർത്തുപട്ടികൾ, കെ എൽ പൂജ്യം മൂന്ന് എൽ നാല് നാല് അഞ്ച് അഞ്ച് കാറ്, ഇത്രയും അടങ്ങുന്നതാണ് ഷൺമുഖത്തിന്റെ കുടുംബം. ആ കാറ് കയ്യിൽ കിട്ടിയാൽ അയാൾക്ക് കിളി പോകും. ആ കാറിനോട് അയാൾക്ക് അത്രയും വൈകാരികതയുണ്ടെന്ന് സാരം. ആ വൈകാരികതയ്ക്കും അയാൾക്ക് തന്നെയും ഒരു ഭൂതകാലവുമുണ്ട്. മകന്റെ സുഹൃത്തുക്കൾ കൊണ്ടുപോയ ആ കാറ് ചെറിയ ജോലികൾക്കായി മണിയൻപിള്ള രാജു അവതരിപ്പിക്കുന്ന കഥാപാത്രമായ കുട്ടിച്ചന്റെ വർക്ക്ഷോപ്പിൽ ഏൽപ്പിക്കുന്നു. ഇതിനിടെ ഷൺമുഖം നാട്ടിലില്ലാത്ത സമയത്ത് നടക്കുന്ന സംഭവങ്ങളാണ് മുന്നോട്ടുള്ള കഥയെ നയിക്കുന്നത്. മോഹൻലാലിന്റെ കഥാപാത്രമാകട്ടെ ചെരുപ്പിടാതെ മണ്ണിൽ ചവിട്ടി നടക്കുന്ന റാന്നിക്കാരനായ സാധാരണ ഒരു ടാക്സി ഡ്രൈവറാണ്. രാവിലെ ഒരു കപ്പ് കാപ്പിയുമായി പത്രം വായിച്ചിരിക്കുന്ന ഒരു സാധാരണക്കാരൻ, ഇളയരാജയുടെ പാട്ടുകളെ സ്നേഹിക്കുന്ന ഒരാൾ, ചെറിയ വരുമാനം കൊണ്ട് തൃപ്തിയോടെ ജീവിച്ചു പോകുന്ന മനുഷ്യൻ, ഭാര്യയോടും മക്കളോടും തമാശ പറഞ്ഞു നടക്കുന്ന കുടുംബസ്ഥൻ. സിനിമാ പ്രേമം അവസാനിപ്പിച്ച് തമിഴ്നാട്ടിൽ നിന്നും തിരികെ നാട്ടിലെത്തി ടാക്സി ഓടിച്ച് ജീവിക്കുകയാണ് ഷൺമുഖൻ. ചിത്രത്തിലുടനീളം ഷൺമുഖനായി മോഹൻലാലും ലളിതയായി ശോഭനയും നിറയുന്നു. അവരുടെ പ്രകടനത്തിന് തോളോട് ചേർന്ന് നിൽക്കുന്ന അഭിനയ മുഹൂർത്തങ്ങളുമായി ബിനു പപ്പുവും തോമസ് മാത്യുവും അബിൻ ബിനോയും ഫർഹാൻ ഫാസിലും അടങ്ങുന്നവരുടെ പ്രകടനവും ശക്തമാണ്. ശോഭനയുടെ പ്രകടനമാണ് എടുത്തു പറയേണ്ടത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ശോഭനയെ tharun moorthy നമുക്ക് ചിത്രത്തിൽ കാണിച്ചു തരുന്നുണ്ട്. വീണ്ടും ഉരച്ചാൽ ഇനിയും തിളങ്ങുന്ന തങ്കമാണ് ശോഭനയിലെ അഭിനേത്രി എന്ന് ചിത്രം വ്യക്തമാക്കുന്നുണ്ട്. ഫർഹാൻ ഫാസിൽ, മണിയൻ പിള്ള രാജു, ഇർഷാദ് അലി, ആർഷ ബൈജു, തോമസ് മാത്യു എന്നിവരുടെയും മികച്ച പ്രകടനങ്ങളാണ്. ആരാധകരെ രോമാഞ്ചം കൊള്ളിക്കാനായി തിരുകി കയറ്റുന്ന മാസ് രംഗങ്ങൾ കണ്ടുമടുത്തവരാണ് പ്രേക്ഷകർ. എന്നാൽ അതെല്ലാം ഇവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. പകരം ഗംഭീരമായ കഥാസന്ദർഭങ്ങളിൽ മാസ് പെർഫോമൻസ് ഇണക്കി ചേർത്തിട്ടുണ്ട്. സ്വാഭാവികമായും കാണികൾ കൈയടിച്ചു പോകും. അങ്ങനെ മാസാണെന്ന് പറയാതെ മാസ് കാണിച്ച tharun moorthy Mohanlal ആരാധകരുടെ മനസ്സും നിറച്ചിട്ടുണ്ട്. നനവും തെളിമയുമുള്ള ദൃശ്യങ്ങൾ ഒരുക്കിയ ഛായാഗ്രഹന്റെ മിടുക്ക് എടുത്തു പറയേണ്ടതാണ്. ക്യാമറ കൊണ്ട് മാജിക് കാണിക്കുകയാണ് ഷാജികുമാർ. പുലിമുരുകനും നരനും ഛായാഗ്രഹണം നിർവഹിച്ച ഷാജികുമാർ ആക്ഷൻ രംഗങ്ങളിൽ പാലിച്ച കൈയടക്കമാണ് കയ്യടി അർഹിക്കുന്നത്. അനാവശ്യമായ ഒരു ഷോട്ട് പോലും ചിത്രത്തിലില്ല. കേരളത്തെ നടുക്കിയൊരു സംഭവത്തെ ചിത്രത്തിൽ വി എഫ് എക്സിന്റെ സഹായത്തോടെ പുനർനിർമ്മിച്ചിട്ടുണ്ട്. പശ്ചാത്തല സംഗീതം കൊണ്ട് കഥയുടെ പിരിമുറുക്കം കൂട്ടാൻ ജേക്സ് ബിജോയ് ശ്രദ്ധിച്ചിട്ടുണ്ട്. കുറച്ചധികം നാളുകളായി മലയാളി പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ചൊരു മോഹൻലാലുണ്ട്. മാസ് ഹീറോ വേഷങ്ങൾ മോഹൻലാലിന്റെ സിനിമാ യാത്രയിൽ തലയുയർത്തി നിന്നപ്പോൾ അതിനൊപ്പം പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ചത് അസാധാരണമായ തന്മയത്വത്തോടെ സാധാരണക്കാരനായി എത്തുന്ന ലാലേട്ടന് വേണ്ടിയായിരുന്നു. വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് ഇറങ്ങി വന്ന അത്തരം കഥാപാത്രങ്ങളെ ആ അഭിനയ മുഹൂർത്തങ്ങളെ എവിടെയോ വെച്ച് പ്രേക്ഷകന് നഷ്ടപ്പെട്ടിരുന്നു. അഭിനയം മറന്നുപോയി, ഭാവങ്ങളില്ലാതെയായി, ഇനി വെറും താരപ്രൗഢി മാത്രം എന്നുപോലുമുള്ള കടുത്ത വിമർശന ശരങ്ങൾ മോഹൻലാലിനെതിരെ ഉയർന്നിരുന്നു. എന്നാൽ tharun moorthy തുടരുമിലൂടെ തിരികെ തന്നത് മലയാളത്തിന്റെ മോഹൻലാലിനെയാണ്. മോഹൻലാൽ അഭിനയം മറന്നതല്ല, സംവിധായകർ അദ്ദേഹത്തെ കൊണ്ട് അഭിനയിപ്പിക്കാൻ മറന്നതാണ് എന്ന വിമർശനം എല്ലായിടത്തു നിന്നും ഉയർന്നിരുന്നു. അനവധി സിനിമകളിൽ ഉള്ളുലയ്ക്കുന്ന പ്രകടനം നമുക്കായി പകർന്നു നൽകിയ മോഹൻലാൽ തിരിച്ചു വരികയാണ് തുടരുമിലൂടെ. ഇവിടെ അയാൾ സാധാരണക്കാരനാണ്. ഒരു താരത്തിന്റെ മാറാപ്പുകളോ അമിത പ്രതീക്ഷകളുടെ ഭാരമോ മോഹൻലാലിന് ഇവിടെയില്ല. പലരും തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഒരു വിന്റേജ് മോഹൻലാലുണ്ട്. പലപ്പോഴും അത്തരം ശ്രമങ്ങൾ മോഹൻലാലിനെ കൊണ്ടെത്തിച്ചത് കൂടുതൽ പഴികളിലേക്കായിരുന്നു. എന്നാൽ തുടരുമിൽ അത്തരം തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഒന്നുമില്ല. പകരമുള്ളത് നല്ല കാമ്പുള്ള അഭിനയ മുഹൂർത്തങ്ങളാണ്. സിനിമയുടെ ടൈറ്റിൽ കാർഡ് മുതൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരെ എല്ലാം മികച്ച അഭിപ്രായമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗിന് മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. ബുക്ക് my ഷോയിലൂടെ empuraan ന്റെ ആദ്യ ദിവസം വിറ്റഴിച്ച ടിക്കറ്റുകളെ കാറ്റിൽ പറത്താൻ thudarum സിനിമയ്ക്ക് സാധിച്ചു. മലയാള സിനിമയിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റഴിച്ച മലയാള ചിത്രം എന്ന റെക്കോർഡ് ഇപ്പോൾ thudarum സിനിമയ്ക്കാണ്. ഒരു പാൻ ഇന്ത്യൻ ചിത്രമല്ലാതിരുന്നിട്ട് കൂടി നാനൂറ്റി പത്തൊമ്പത് കെ ടിക്കറ്റുകളാണ് ചിത്രം ആദ്യ ദിവസം കൊണ്ട് ബുക്ക് my ഷോയിലൂടെ വിറ്റഴിച്ചത്. Form is temporary, class is permanent എന്ന് പറഞ്ഞതുപോലെ മോഹൻലാലിന് കർട്ടനിടാൻ ഇവിടെ ആരും വളർന്നിട്ടില്ല. ഇനി അയാളുടെ ദിവസങ്ങളാണ്. തിയേറ്ററുകളിൽ ഹർഷാരവങ്ങൾ മുഴങ്ങും, നിർത്താതെയുള്ള ഷോകൾ ഓടും, കയ്യടികൾ ഉയരും, പ്രായഭേദമന്യേ പ്രേക്ഷകരുടെ കുത്തൊഴുക്ക് കാണാനാകും. ബോക്സ് ഓഫീസിലും ബുക്ക് my ഷോയിലും പുതിയ റെക്കോർഡുകൾ ഉയരും, പഴയതെല്ലാം തകർന്നു വീഴും. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷത്തിലേറെയായി അണ്ണൻ ഇവിടെയുണ്ട്. ഇനിയും അത് തുടരും, കൂടെ നമ്മളും.